Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Hiroshima Nagasaki ദിനാചരണത്തിന്റെ ഭാഗമായി ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. യുദ്ധം സർവനാശം എന്ന ശീർഷകത്തിൽ erumapetty സെന്ററിൽ നടത്തിയ പൊതുയോഗം എഴുത്തുകാരൻ ഡോക്ടർ ജോൺ ജോഫി ഉദ്ഘാടനം ചെയ്തു.
യുദ്ധം സർവനാശം എന്ന ശീർഷകത്തിൽ erumapetty സെന്ററിൽ നടത്തിയ പൊതുയോഗം എഴുത്തുകാരൻ ഡോക്ടർ ജോൺ ജോഫി ഉദ്ഘാടനം ചെയ്തു. ഇടം പ്രസിഡന്റ് ഇ കെ മിനി അധ്യക്ഷയായി. സെക്രട്ടറി ഷൗക്കത്ത് കടങ്ങോട്, റിട്ടയർഡ് കേണൽ റെജീന, കവി ശശികുമാർ erumapetty, നാരായണൻ കോടനാട്ട് എന്നിവർ സംസാരിച്ചു. റഷീദ് erumapetty, K P Jayan, K A Fareed Ali, K R Radhika, Nasima Shakeer എന്നിവർ നേതൃത്വം നൽകി.
ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭ ചിന്തകനും മനുഷ്യാവകാശവാദിയുമായ ചിന്തകൻ ബർട്രാൻഡ് റസൽ പറഞ്ഞു, ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം ചരിത്രത്തിൽ നിന്ന് ഒരു ചുക്കും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. യുദ്ധത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ നീണ്ടുനിന്ന അഞ്ചു വർഷക്കാലത്തെ യുദ്ധം കൊണ്ട് ലോകത്തെ അക്കാലത്തെ പ്രബല രാഷ്ട്രങ്ങളിലെ ചേരിതിരിഞ്ഞുണ്ടായ ഏറ്റുമുട്ടലിൽ ഇവിടെ ഷൗക്കത്ത് പറഞ്ഞതുപോലെ രണ്ടു കോടി ജനങ്ങളാണ് മരിച്ചത്. അതിന്റെ മൂന്നിരട്ടി ജനങ്ങളാണ് അംഗവിഹീനരായി മാറിയത്. യുദ്ധത്തിൽ പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരുമായ രാജ്യങ്ങളിലെ ജനത മുഴുവൻ ദുഃഖ ദുരിത ജീവിത ഭാരം അനുഭവിച്ചു. തൊഴിൽ നഷ്ടപ്പെട്ടു, തിന്നാനും കുടിക്കാനുമില്ലാതെ വലഞ്ഞു, പാർപ്പിടങ്ങൾ തകർക്കപ്പെട്ടു.
V C V news, Erumapetty.
You are watching V C V News.